Running. Al Nassr not finished there with Cristiano Ronaldo, and what a strike from C R seven. The Al Nassr talisman makes it three nothing with half an hour still to go. Al Duhail, Duhail all of a sudden right back in the game.
ഈ ലോകത്ത് നരാചരകളെ കീഴ്പ്പെടുത്തിയ ഒരാളെക്കുറിച്ച് പറയാനാകുമെങ്കിൽ അത് റൊണാൾഡോ എന്ന മനുഷ്യന്റെ ജീവിതകഥയിലേക്ക് എത്തി നിൽക്കും. ഒരു പതിനേഴ് വയസ്സുകാരനിൽ ആരംഭിക്കുന്ന തേരോട്ടം ഇന്ന് മുപ്പത്തൊമ്പതുകാരനിലും ചെന്നവസാനിക്കാതെ എണ്ണയിട്ട യന്ത്രം പോലെ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. വയസ്സിനെ വെറും അക്കങ്ങളാക്കി മാറ്റിയ സിരകളിൽ യൗവനത്തിന് രക്തം കിതയ്ക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ ചരിത്രങ്ങളപ്പാടെ പിറകിലാക്കിയ കഥ അത് എത്രമേൽ അത്ഭുതകരമാണ്.
Cristiano Ronaldo's footballing godfather is preparing to take his seat.
ഇന്നോളം പകർന്ന പ്രദർശിപ്പിച്ച ആ കഥകളിലൊക്കെയും ഉയർച്ചകൾ മാത്രമായിരുന്നില്ല അയാൾക്ക് ഈ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കാനുണ്ടായിരുന്നത്. ഒറ്റപ്പെടുമ്പോഴും പരാജയപ്പെടുമ്പോഴും ആ നിമിഷങ്ങളിൽ നിന്നും എങ്ങനെ ഉയർത്തി നിൽക്കാമെന്ന മനോധൈര്യത്തിന് സന്ദേശം കൂടെയായിരുന്നു.
Like only C R seven can on the volley into the
ഇന്നയാൾ തന്നെ തകർക്കാൻ ശ്രമിച്ചവർക്ക് മുന്നിൽ, തന്നെ ഒറ്റപ്പെടുത്തിയവർക്ക് മുന്നിൽ മറ്റൊരു യൂണിവേഴ്സിൽ തന്നെ സൃഷ്ടിച്ചു വെക്കുന്നു. ഈ ഫുട്ബോൾ ലോകത്ത് സ്വയം കറങ്ങുന്ന ഒരു ഗ്രഹമായി മാറിയിരിക്കുന്നു. ഈ ലോകത്തിലെ കോടാനുകോടി കണ്ണുകൾ മുഴുവൻ ആ നിറം മങ്ങാത്ത ഗ്രഹത്തിലേക്ക് മാത്രം കൗതുകത്തോടെ നോക്കി നിൽക്കുന്നു.
Cristiano Ronaldo with another.
അയാൾക്ക് ചുറ്റും പല ഉപഗ്രഹങ്ങൾ ഉണ്ടെന്നാൽ പോലും അതിനെയൊക്കെ മറികടന്നയാൾ അതിവേഗം കുതിച്ചുകൊണ്ടേയിരിക്കുന്നു. റെക്കോർഡുകൾ ഒന്നൊന്നായി അയാൾക്ക് മുന്നിൽ തകർന്നു വീഴുന്നു. എന്നോ പറഞ്ഞു വെച്ച പോലെ തന്നെ ഞാൻ റെക്കോർഡുകളെയല്ല, അവ എന്നെയാണ് പിന്തുടർന്നത്. ആ വാചകം ഇന്ന് യാഥാർത്ഥ്യമാകുന്നു.
There's the celebration.
കൂടെ പണ്ടെപ്പോഴോ നിലയ്ക്കാൻ പോയ ആ ഹൃദയം ഇന്നും കിതപ്പ് പറ്റാതെ ഈ ഫുട്ബോൾ ലോകത്തെ ന്യൂ ജനറേഷനുമൊപ്പം നിലയ്ക്കാതെ ഓടുകയാണ്.
Comes to life when the
ഈ ലോകം ഇന്നും അയാളുടെ നിമിഷങ്ങളെ ചർച്ചയാക്കുന്നു. കത്തി ജ്വലിക്കുന്ന സൂര്യനെന്ന പോലെ റൊണോ എന്ന നാമം വീണ്ടും വീണ്ടും ശോഭിച്ചു നിൽക്കുന്നു.
يهدأوا حتى يسجلوا، وسجلوا عن طريق قائدهم، عن طريق هدافهم، عن طريق حلهم. انه الذي يمنح عائلة النصر كل شيء.